വളരെ ദുഃഖകരവും അതുപോലെ തന്നെ ഖേദകരവുമായ സംഭവമാണ്. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ പ്രത്യേകിച്ച് അതിരപ്പള്ളി പ്രദേശത്ത് മരണം നടക്കുക എന്നത് സ്വാഭാവികമായി എല്ലാ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഒരു ചെറുപ്പക്കാരനെ വന്യമൃഗ ആക്രമണത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടത്. ഇന്ന് രാവിലെ രണ്ട് പേരുടെ കൂടി മരണത്തിനിടയാക്കിയിട്ടുണ്ട്. നിരന്തരമായി ഇത്തരം സംഭവങ്ങളുണ്ടാകുമ്പോൾ പ്രകടിപ്പിക്കേണ്ട ഒരു ജാഗ്രതയും ഗവൺമെൻറ്റോ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരോ ഇക്കാര്യത്തിൽ കാണിക്കുന്നില്ല എന്നതാണ് വസ്തുത. ഇന്നലെ ഒരു സംഭവം ഉണ്ടായപ്പോൾ സ്വാഭാവികമായും ഈ അതിരപ്പള്ളി പ്രദേശത്ത് വന്യമൃഗങ്ങൾ ഇപ്പോൾ താഴേക്ക് ഇറങ്ങി വരിക, ജനവാസ കേന്ദ്രങ്ങളിൽ വന്യമൃഗങ്ങൾ ഉണ്ടാകുക എന്നത് നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവത്തിന് ശേഷം സ്വാഭാവികമായും വനപാലകന്മാർ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയും ഈ പ്രദേശങ്ങളിൽ താമസിക്കുന്ന പാവപ്പെട്ട ആദിവാസികൾക്ക് ഇതിനെക്കുറിച്ചൊരു മുന്നറിയിപ്പ് കൊടുക്കേണ്ടതുമാണ്. ആദിവാസികൾ സ്വാഭാവികമായും മലം വനത്തിൽ പോകും. അത് അവർക്ക് ഉപജീവനത്തിന് വേണ്ടി പോവുകയാണ്. വനത്തിലുള്ള വസ്തുതകൾ ശേഖരിച്ചാണ് അവർ ഉപജീവന മാർഗം നടത്തുന്നത്. അതിന് അവർ അവകാശപ്പെട്ടിട്ടുണ്ട്, അവർക്കതിന് അധികാരമുണ്ട്. അപ്പോൾ അവരുടെ ഉപജീവനത്തിന് വേണ്ടി അവർ പോകുമ്പോൾ സ്വാഭാവികമായും വന്യമൃഗ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. നമുക്കറിയാം, വന്യമൃഗങ്ങൾ നാ കാട്ടിൽ നിന്നും താഴെ തലത്തിലേക്ക് ഇറങ്ങി വരുന്നത് കണ്ടുപിടിക്കാനുള്ള ആധുനിക സൗകര്യങ്ങൾ ഇപ്പോഴുണ്ട്. ആ ആധുനിക സൗകര്യങ്ങൾ ഉപയോഗിച്ച് വന്യമൃഗങ്ങൾ ഉണ്ട്, ആ മേഖലയിലുണ്ട് എന്ന് ഈ പോകുന്ന വന്യ അവിടെ അവിടെ പോകുന്ന ആ ആദിവാസി സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ വന ഉപജീവന മാർഗം തേടി അവിടെ പോകുന്ന ആളുകൾക്ക് മുന്നറിയിപ്പ് കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാർക്കാണ്, ഗവൺമെൻറ്റിനാണ്. അതൊന്നും ഇവിടെ നടക്കുന്നില്ല. മറ്റൊരു കാര്യം, ഇവരെന്തിനു വേണ്ടിയാണ് കാട്ടിൽ പോകുന്നത്? ഈ കാട്ടിലുള്ള വസ്തുക്കൾ ശേഖരിച്ച് അവർ അത് വിറ്റഴിച്ച് കിട്ടുന്ന കാശ് കൊണ്ടാണ് അവർ ഉപജീവനം നടത്തുന്നത്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, അവർ അവകാശപ്പെട്ട കാര്യമാണ്. അപ്പോൾ കാട്ടിലേക്ക് അവർക്ക് പോകാൻ കഴിയാ കഴിയാത്ത സാഹചര്യങ്ങൾ വന്യമൃഗങ്ങളുടെ അവിടെ വിള അവിടെ വിന്യസിച്ചിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി മുന്നറിയിപ്പ് കൊടുത്ത് അവരെ അങ്ങോട്ട് വിടാതിരിക്കാൻ നോക്കണം. അങ്ങനെ വിടാതിരി വിടാതിരിക്കുമ്പോൾ സ്വാഭാവികമായും അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് അവർക്ക് വസ്തുതകൾ എത്തിച്ചു കൊടുക്കേണ്ടത്, അവർക്ക് അരിയും ഭക്ഷണ വസ്തുക്കളും എത്തിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഗവൺമെൻറ്റിനുണ്ട്. ഇപ്പോൾ സ്വാഭാവികമായും നമുക്കറിയാം, ഇപ്പോൾ കടൽക്ഷോഭം ഉണ്ടാകുന്നു. കടൽക്ഷോഭം ഉണ്ടാകുമ്പോൾ നമ്മൾ മുന്നറിയിപ്പ് കൊടുക്കും ആളുകൾക്ക് കട കടലിൽ പോകരുതെന്ന്. അങ്ങനെ കടലിൽ പോകാതിരിക്കുമ്പോൾ അവർക്ക് നിത്യോപയോഗ സാധനങ്ങൾ അവരുടെ വീട്ടിൽ എത്തിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഗവൺമെൻറ്റിനുള്ളതാണ്, അല്ലെങ്കിൽ ഭരണകൂടങ്ങൾക്കുള്ളതാണ്. ഇവിടെ ഇതൊന്നും നടക്കുന്നില്ല. ഓരോ സംഭവങ്ങൾ ഉണ്ടായിക്കഴിയുമ്പോഴും അതിന് അതിന് അതിനുശേഷം ചില പ്രസ്താവനകൾ കൊണ്ടുവന്ന് ഇനി ഇത് ആവർത്തിക്കില്ല എന്ന് പറയുന്നു. നമുക്കറിയാം, അതിരപ്പള്ളി പ്രദേശത്ത് ഇപ്പോൾ എത്രയോ മരണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞ കുറേ നാളുകളായിട്ട്. വേണ്ടത്ര ഫെൻസിങ് ഇല്ല, വേണ്ടത്ര ആധുനിക സൗകര്യങ്ങളില്ല, ഈ പറയുന്ന രീതിയിലുള്ള മുന്നറിയിപ്പ് കൊടുക്കുന്നില്ല, ഒരു സാങ്കേതികമായ നടപടികളും സ്വീകരിക്കാതെ ഇപ്പോഴും കാട്ടിൽ പോയി ജീവി ജീവിക്കുന്ന പാവപ്പെട്ട ആദിവാസികളെ എല്ലാ ദിവസവും എന്ന എന്നോണം വന്യമൃഗങ്ങൾ ആക്രമിക്കുമ്പോൾ നിഷ്ക്രിയമായി നിൽക്കുന്ന ഒരു ഭരണകൂടം.
ഒരു ഒരു അവിടുത്തെ ഞാൻ കഴിഞ്ഞ ദിവസം അന്വേഷിച്ചപ്പോൾ വനപാലകന്മാർക്ക് അവിടെ പോകുന്നതിന് വേണ്ടിയുള്ള വാഹന സൗകര്യങ്ങൾ പോലും ഇല്ല എന്ന് വനപാലകന്മാർ ഞങ്ങളോട് പരാതി പറയുന്നു. ഇതെല്ലാം ഗുരുതരമായ അനാസ്ഥയാണ്. ഇങ്ങനെ ദിവസവും എന്നോണം ഇങ്ങനെ ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഗവൺമെൻറ് ഇതിൽ കൂടുതൽ ജാഗ്രത കാണിക്കണം. ഇവിടെ ഞങ്ങൾ ഈ ഒരു കാര്യം ഞങ്ങൾ സൂചിപ്പിക്കുന്നു, പോസ്റ്റ്മോർട്ടത്തിന് ഞങ്ങളാരും തടസ്സം നിൽക്കുന്നില്ല. പക്ഷേ ഇതിന് ഒരു അധികാരികളും ഇന്നേ വരെ വന്നിട്ടില്ല. ഇവിടെ കളക്ടർ ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട ആളുകൾ വന്ന് ഈ കാര്യത്തെക്കുറിച്ച് ഇനി ആവർത്തിക്കാതിരിക്കത്തക്ക രീതിയിലുള്ള ഒരു ഉറപ്പ് കൊടുക്കാതെ ഞങ്ങൾ ഈ മൃതദേഹം ഇവിടുന്ന് വിട്ടയക്കുന്നില്ല എന്നുകൂടി നിങ്ങളോട് അറിയിക്കുന്നു. ഖേദകരമായിട്ട് ഞങ്ങൾ അറിയിക്കുന്നു. കാര്യം ഞങ്ങളാരും മൃതദേഹത്തിനോട് അനാദരവ് കാണിക്കുന്നില്ല. പക്ഷേ ദൈനംദിനം ഈ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത് കണ്ണ് തുറക്കേണ്ട ആളുകൾ കണ്ണ് തുറക്കുന്നില്ല. പോത്തിൻ്റെ ചെവിയിൽ വേദമോതുന്ന
അല്ല, ഈ പോസ്റ്റ്മോർട്ടം ഇവിടെ നടത്തുന്ന തൃശ്ശൂർ.
പോസ്റ്റ്മോർട്ടം ഇപ്പോൾ ഞാൻ സംസാരിച്ചപ്പോൾ ഇവിടെ നടത്താമെന്നാണ് പറഞ്ഞത്. തൃശ്ശൂർക്ക് കൊണ്ടുപോകാൻ ഞങ്ങളാണ്. തൃശ്ശൂർക്ക് കൊണ്ടുപോകാൻ ഉത്തരവാദിത്തപ്പെട്ട ആൾ വന്ന് പറയണം എന്തുകൊണ്ട് തൃശ്ശൂർ കൊണ്ടുപോകുന്നുള്ളത്. ഇപ്പോൾ ഞാൻ ഡോക്ടറുമായിട്ട് സംസാരിച്ചു. ഡോക്ടർ പറഞ്ഞത് എന്നോട് പറഞ്ഞു ഇവിടെ നടത്താവുന്നതാണെന്ന് പറഞ്ഞു. അതിൻ്റെ പ്രാഥമിക നടപടികൾ പൂർത്തീകരിച്ചതിന് ശേഷം ഇവിടെ പോസ്റ്റ്മോർട്ടം നടത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.